ഏതാണ്ട് പതിനാല് വർഷങ്ങൾക്ക് മുൻപ് ഒരു റിയാലിറ്റി ഷോയിൽ വെച്ച് എം ജി ശ്രീകുമാറിനോട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡിവോഷണൽ സോങ് പാടാമോ എന്ന് ചോദിക്കുന്നു. അദ്ദേഹം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടാണെന്ന് പറഞ്ഞ് ഒരു പാട്ട് പാടുന്നുണ്ട്.
ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി.
ക്രൈസ്തവ ഭവനങ്ങളിൽ ഒരു ദിവസം ഒരിക്കലെങ്കിലും പാടുന്ന പാട്ടാണിത്. ഇത് എഴുതിയിരിക്കുന്നത് Reverend Doctor D J Ajith കുമാറാണ്. ഇദ്ദേഹം ഇപ്പോൾ സി എൻ ഐ സിനഡിൻ്റെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നു ന്യൂഡൽഹിയിൽ. സത്യസന്ധനായ ഒരു സുവിശേഷ പ്രവർത്തകൻ. അതിലുപരിയായി ധാരാളം ബുക്കുകളും പാട്ടുകളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. വളരെ ചെറുപ്പകാലത്തിൽ തന്നെ സുവിശേഷ പ്രസംഗങ്ങളിലേക്ക് കടന്നു വന്നു. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ സുവിശേഷ പ്രസംഗങ്ങൾ കേൾക്കുവാൻ പോകുമായിരുന്നു. അവിടെ വെച്ച് ബൈബിളിലെ ഹാഗാർ എന്ന കഥാപാത്രത്തിനോട് ഒരു ഇഷ്ടം തോന്നി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അദ്ദേഹം ഈ ഗാനം എഴുതുമ്പോൾ മരുഭൂമിയിൽ കൂടി അലയേണ്ടി വന്ന ഹാഗാർ എന്ന കഥാപാത്രത്തെ അദ്ദേഹം വരച്ചു കാട്ടി. പിന്നീട് തൻ്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന ദുഃഖങ്ങളും പ്രയാസങ്ങളും പരിഹാസങ്ങളുമെല്ലാം അദ്ദേഹം അതിനോട് കൂട്ടിച്ചേർത്തു. ഇനിയും ധാരാളം ഗാനങ്ങൾ എഴുതുവാൻ Reverend Doctor D J Ajith കുമാറിനെ ദൈവം ശക്തീകരിക്കട്ടെ. Thank you.